നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് നട റോട്ടിലാണ് കേട്ടോ. ആത്മരോഷം കൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. ചതി എന്ന് പറഞ്ഞാൽ വലിയൊരു ചതിയാണ് ഇവിടെ നടന്നിട്ടുള്ളത്. മമ്മൂട്ടി കമ്പനിയുടെ രണ്ട് ചിത്രങ്ങൾ, നൻപകൽ നേരത്ത് മയക്കവും റോഷാക്ക് എന്ന രണ്ട് സിനിമകൾ മമ്മൂട്ടി കമ്പനിയുടെ തന്നെ സ്റ്റാഫായിട്ടുള്ള ചിത്രങ്ങളും അവാർഡിന് അയച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് ഖേദകരമായ ഒരു വിഷയമാണ് ഞാൻ പറയാൻ പോകുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് അത്ര വലിയ ചതിയാണ് നടന്നിട്ടുള്ളത്. ഇത് നമ്മൾ ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. മമ്മൂട്ടി കമ്പനിയിൽ തന്നെ ഇങ്ങനൊരു ചതി നടന്നിട്ടുണ്ടെങ്കിൽ അതിന്ന് മമ്മൂട്ടിയെ സ്നേഹിക്കുന്ന, മമ്മൂക്കയെ സ്നേഹിക്കുന്ന 10, 40, 42 വർഷമൊക്കെ നമ്മൾ ജീവന് തുല്യം സ്നേഹിക്കുന്ന മമ്മൂട്ടി ആരാധകൻ എന്ന നിലയ്ക്ക് എൻ്റെ ഈ വിഷമം മാത്രമല്ല, ഇന്ന് ലോകത്തിലുള്ള എല്ലാ മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മലയാള സിനിമയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും രോഷമാണ്. സുഹൃത്തുക്കളെ, ചതിയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം എന്താണെങ്കിൽ ഈ സിനിമ ഇത്ര നല്ല രണ്ട് സിനിമകൾ, നൻപകൽ നേരത്ത് മയക്കം എന്ന സിനിമയും റോഷാക്ക് എന്ന സിനിമയും ഇതിനയച്ചിട്ടില്ലെങ്കിൽ ഇത് വലിയ ചതിയാണ് നടന്നിട്ടുള്ളത്. ചതിയാണ്, കൊടും ചതിയാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഈ സിനിമ ഇന്ന് മമ്മൂക്കയ്ക്ക് നാഷണൽ അവാർഡ് കിട്ടാൻ ഋഷഭ് ഷെട്ടിയുടെ കൂടെ രണ്ടുപേർക്കും, അതായത് മമ്മൂക്കയ്ക്ക് ഋഷഭ് ഷെട്ടിക്കും കൂടി പങ്കിടേണ്ട അവാർഡായിരുന്നു. ഈ ഒറ്റ കാരണം കൊണ്ട് അദ്ദേഹത്തിൻ്റെ മെയിൻ രണ്ട് സിനിമകൾ, നൻപകൽ നേരത്ത് മയക്കും റോഷാക്ക് എന്ന സിനിമയും, രണ്ട് സിനിമകളും ആ അവാർഡിന് അയച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ള ഖേദകരമായ വിഷയം നിങ്ങളെ അറിയിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. എന്തായാലും ഇതിനെതിരെ പ്രതിഷേധിക്കണം. മമ്മൂട്ടിയെ ഇഷ്ടപ്പെടുന്ന, മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും, ആബാലവൃദ്ധ ജനങ്ങളും ഇതിനെതിരെ പ്രതികരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.